ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആളില്ലാ വിമാനമാണ് ghatak drone. പ്രധാനമായും വ്യോമസേനയ്ക്ക് വേണ്ടിയാണ് നിർമ്മാണം. ഡി ആർ ഡി ഒയും എയറോനോട്ടിക്കൽ ഡെവലപ്മെന്റ് എസ്റ്റാബ്ലിഷ്മെന്റും ചേർന്നാണ് ghatak നിർമ്മിച്ചത്. ഓട്ടോണോമസ് ഫ്ലൈയിംഗ് വിംഗ് ആണ് ഘാതക്കിൽ ഉപയോഗിച്ചിരിക്കുന്നത്. വിമാനത്തെ മുഴുവനായി പൊതിയുന്ന ചിറകുകളുള്ള ഒരു സാങ്കേതിക വിദ്യയാണ് ഫ്ലൈയിംഗ് വിംഗ്. വിമാനത്തിന്റെ കൺട്രോൾ എളുപ്പത്തിലാക്കാനുള്ളതാണ് ഈ സാങ്കേതിക വിദ്യ. മറ്റ് രാജ്യങ്ങൾക്കൊപ്പം ഇന്ത്യയും ഈ രീതിയിലുള്ള സാങ്കേതിക വിദ്യയിലേക്ക് മാറി. ശത്രു കേന്ദ്രങ്ങളിലേക്കുള്ള ആക്രമണം, നിരീക്ഷണം, രഹസ്യവിവരങ്ങൾ ശേഖരിക്കൽ തുടങ്ങിയ ദൗത്യങ്ങളും ghatak ഡ്രോണിനുണ്ട്. പന്ത്രണ്ട് ടൺ ഭാരമാണ് ghatak ഡ്രോണിനുള്ളത്. ഒന്ന് ദശാംശം അഞ്ച് ടൺ ഭാരമുള്ള പേലോഡുകൾ വഹിക്കാനുള്ള ശേഷിയാണ് ഇതിനുള്ളത്. പ്രിസിഷൻ ഗൈഡഡ് ബോംബുകൾ, മിസൈലുകൾ ഉൾപ്പെടെയുള്ളവ വഹിക്കാനാവും. ഇന്റേണൽ വെപ്പൺസ് ബേയാണ് ഘാതക്കിന്റെ മറ്റ് സവിശേഷത. നൂതനമായ ഡിസൈനും മെറ്റീരിയലുകളും ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നു. മറ്റ് യുദ്ധവിമാനങ്ങളെ വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ റഡാർ ക്രോസ് സെക്ഷൻ മാത്രമാണ് ഘാതകിനുള്ളത്. റഡാറുകൾക്ക് ഇവയെ തിരിച്ചറിയാനാകില്ല. ഗ്രൗണ്ട് റഡാറുകളോ പൈലറ്റോ എന്നിവയെ ആശ്രയിക്കാതെ ഘാതക്കിന് സ്വമേധയാ ലാൻഡ് ചെയ്യാനാകുമെന്ന പ്രത്യേകതയാണ് ഇതിനുള്ളത്. ഇന്ത്യയുടെ കാവേരി എഞ്ചിനുകളാണ് ഇതിൽ ഘടിപ്പിച്ചിരിക്കുന്നത്. തേജസ് യുദ്ധവിമാനത്തിനും ഇതേ എഞ്ചിനുകളാണ് ഉപയോഗിച്ചത്. തേജസിനെ അപേക്ഷിച്ച് ഘാതക്കിന് വലിയ ചിറകുകളാണ് ഉള്ളത്. എന്നാൽ ക്രൂസ് വേഗത തേജസിനേക്കാളും കുറവ്. ഇടവേളകളില്ലാതെ തുടർച്ചയായി എട്ട് മണിക്കൂർ വരെ ഘാതക്കിന്റെ ഉപയോഗപ്പെടുത്താൻ സാധിക്കും. റൺവേയിൽ നിന്ന് പറന്നുയരാനും തിരികെ ലാൻഡ് ചെയ്യാനും അനായാസം ഇവയ്ക്ക് സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഇരുപത്തിമൂന്നിലും പരീക്ഷണ പറക്കൽ നടത്തിയിരുന്നു. അടുത്ത വർഷത്തോടെ പരീക്ഷണ പറക്കൽ നടക്കുമെന്നാണ് സൂചന.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.